നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ വീണ്ടും സംഘർഷത്തിലേക്ക് കടക്കുകയാണ്. സ്വന്തം സൈനികർ കൊല്ലപ്പെടുകയാണെങ്കിൽ ഇസ്രായേൽ തിരിച്ചടിക്കണമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രഖ്യാപനത്തോടെ ആശങ്ക ശക്തമാവുകയാണ്. അതിനിടെ gaza യിലെ വെടിനിർത്തൽ ഒന്നും ഭീഷണിയാകില്ലെന്നും വ്യക്തമാക്കി. അതായത് ഒരാളെ കൊന്നാൽ ഇസ്രായേലിന് തിരിച്ചു കൊല്ലാമെന്ന് സാരം. gaza യിൽ വെടിനിർത്തൽ കരാർ ഉണ്ടായിട്ടും വെടിയൊച്ചകൾ തുടരുകയാണ്. ഇത് സമാധാന കരാറിനെ തകർക്കുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അപ്പോഴും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്ക സമാധാന കരാറിൽ ശുഭപ്രതീക്ഷയിലാണ്. പക്ഷേ ഇന്നലെ സമാധാന കരാർ ലംഘിച്ചെന്ന ആരോപണത്തിന് പിന്നാലെ gaza യിൽ വൻ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ നേതൃത്വത്തിൽ റാഫയിൽ വെച്ച് ഇസ്രായേൽ സൈന്യത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിന് പിന്നാലെയാണ് ശക്തമായ തിരിച്ചടി നൽകാൻ ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ടത്. വ്യോമാക്രമണത്തിൽ gaza യിൽ ഇതുവരെ മുപ്പത് പേർ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. gaza യിലെ അൽ ഷിഫ ആശുപത്രിയിലടക്കം I D F ആക്രമണം നടത്തിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹമാസ് തങ്ങളുടെ സൈനികരെ ആക്രമിച്ചുവെന്നും യു എസ് മധ്യസ്ഥതയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണിതെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു I D എഫിന്റെ ആക്രമണം. അതേസമയം മേഖലയിൽ വെടിനിർത്തൽ നിലനിൽക്കുകയാണെന്ന് U S vice president J D വാൻസും പറഞ്ഞു. ചെറിയ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകില്ലെന്ന വെടിനിർത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും വാൻസ് പറഞ്ഞു. ഹമാസോ gaza യിലെ മറ്റാരെങ്കിലുമോ ആകാം ഇസ്രായേൽ സൈനികരെ ആക്രമിച്ചതായി ഞങ്ങൾക്കറിയാം. ഇസ്രായേലികൾ പ്രതികരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ പ്രസിഡന്റ് trump ഇന്റെ സമാധാന കരാർ നിലനിൽക്കുമെന്ന് ഞാൻ കരുതുകയാണെന്നാണ് jd vance പറഞ്ഞിരിക്കുന്നത്. ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിലും ഹമാസ് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നുവെന്നും ഇതിനോടകം ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. കാരണം ബന്ദിയുടെ മൃതദേഹം എന്ന പേരിൽ രണ്ട് വർഷം മുമ്പ് കൈമാറിയ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗം കൈമാറിയതാണ് ഇസ്രായേലിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചു. ഇരുപത്തിയെട്ട് ബന്ദികളുടെ മൃതദേഹങ്ങളിൽ പതിനാറാമത്തെ മൃതദേഹമെന്ന് കാട്ടി ഹമാസ് കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കൈമാറി. എന്നാൽ ഇത് രണ്ട് വർഷം മുമ്പ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയ മൃതദേഹത്തിന്റെ ബാക്കി ഭാഗങ്ങളാണെന്ന് പരിശോധനയ്ക്ക് ശേഷം ഇസ്രായേൽ അറിയിച്ചു. പിന്നാലെ ഇത് വെടിനിർത്തൽ കരാർ ലംഘനമെന്ന് കാട്ടി തുടർ നടപടികൾ ആലോചിക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ തലവന്മാരുമായി ചർച്ച നടത്തി.
പിന്നാലെ ഒരു വീഡിയോ ഇസ്രായേൽ സേന പുറത്തുവിട്ടു. മൃതദേഹം കുഴിച്ചെടുത്തതായി കാണിക്കാൻ കെട്ടിടത്തിൽ നിന്ന് എടുത്ത മൃതദേഹം കൃത്രിമമായി മണ്ണ് മൂടിയ ശേഷം റെഡ് ക്രോസിനെ അറിയിച്ച് പുറത്തെടുത്തു എന്നാണ് ആരോപണം. മൃതദേഹങ്ങൾ എവിടെയെന്ന് അറിയില്ലെന്നും കുഴിച്ചെടുക്കാൻ സമയം വേണമെന്നും കാണിക്കാനാണ് ഇതെന്നാണ് ആരോപണം. ആരോപണം ഹമാസ് നിഷേധിച്ചു. ഇസ്രായേൽ ബോംബിംഗ് മൃതദേഹങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനെ ദുർഘടമാക്കിയെന്നും ഇസ്രായേലാണ് വെടിനിർത്തൽ ധാരണകൾ ലംഘിച്ചതെന്നുമാണ് ഹമാസ് വാദം. ഭീകരർ ഒരു ഇസ്രായേലി സൈനികനെ കൊന്നു, അതുകൊണ്ടാണ് ഇസ്രായേലികൾ തിരിച്ചടിച്ചത് എന്നും അവർ തിരിച്ചടിക്കേണ്ടത് തന്നെയാണെന്നും അദ്ദേഹം ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വണ്ണിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ trump പറഞ്ഞു. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിവെപ്പിന് ഒരു ദിവസത്തിന് ശേഷവും ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി പരസ്പരം ആരോപിച്ചതിനു ശേഷമാണ് trump ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. ഇന്നലെ ആക്രമണം നടന്നതിന് ശേഷവും വെടിനിർത്തൽ നിലനിൽക്കുമെന്ന് U S vice president J D Vance പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് വീണ്ടും ആക്രമണം നടന്നത്. മേഖലയിൽ സംഘർഷ സാധ്യതകൾ നിലനിൽക്കുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് വാൻസിന്റെ ഈ പ്രസ്താവന. ഇത് അന്താരാഷ്ട്ര നിരീക്ഷകർ ഗൗരവകരമായിട്ടാണ് കാണുന്നത്. അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങൾ ഒരു വലിയ സംഘർഷത്തിന്റെ സൂചനകളായി വ്യാഖ്യാനിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് വാൻസിന്റെ ഈ നിരീക്ഷണം നിർണായകമാകുന്നത്. ഈ സംഭവങ്ങൾ ഒരു താൽക്കാലികം മാത്രമാണ്, അല്ലാതെ ഗാസയിലെ നിലവിലുള്ള വെടിനിർത്തൽ കരാറിന്റെ പൂർണ്ണമായ ലംഘനമല്ല. നിലവിലുള്ള സമാധാന ശ്രമങ്ങളെ ഇത് കാര്യമായി ബാധിക്കില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. gaza മുനമ്പിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന ആശങ്കകൾക്കിടെ നിലവിലുള്ള വെടിനിർത്തൽ ധാരണകൾ ഇപ്പോഴും ശക്തമാണെന്നും അത് ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടെന്നുമാണ് വാൻസ് ഊന്നിപ്പറയുന്നത്. വിവിധ കക്ഷികൾക്കിടയിലുള്ള ധാരണകളും പ്രതിബദ്ധതകളും ഇപ്പോഴും നിലവിലുണ്ടെന്നും ചെറിയ തോതിലുള്ള പ്രശ്നങ്ങളെ ഒരു വലിയ പരാജയമായി കാണേണ്ടതില്ലെന്നും അദ്ദേഹം തന്റെ നിരീക്ഷണത്തിൽ കൂട്ടിച്ചേർത്തു. ഇസ്രായേലും ഹമാസിനുമിടയിൽ കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന സംഘർഷാവസ്ഥകൾക്ക് പിന്നാലെ സാധാരണയായി വെടിനിർത്തൽ കരാറുകൾ നിലവിൽ വരാറുണ്ട്. ഈ കരാറുകൾ പലപ്പോഴും ദുർബലമാണെങ്കിലും അവ മേഖലയിലെ സംഘർഷങ്ങൾ നിയന്ത്രിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു. വാൻസിന്റെ കാഴ്ചപ്പാടിൽ ഈ വെടിനിർത്തൽ സംവിധാനം അതിന്റെ അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ലെന്നും നിലവിലെ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നുമാണ്. ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോഴും വെടിനിർത്തലിന്റെ നിലവിലെ സ്ഥിതിയെക്കുറിച്ചുള്ള ഒരു പ്രമുഖ അമേരിക്കൻ രാഷ്ട്രീയ നേതാവിന്റെ ഈ വിലയിരുത്തൽ ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളിൽ നിലനിൽക്കുന്ന ഭിന്നതകളെ എടുത്തു കാണിക്കുന്നു. മേഖലയിലെ സമാധാനപരമായ സഹവർത്തിത്വത്തിനുമായുള്ള പ്രതീക്ഷകൾ നിലനിർത്തുന്നതിൽ വാൻസിന്റെ ഈ കാഴ്ചപ്പാടിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്.
ISRAEL ബന്ദികളുടെ മൃതദേഹങ്ങൾ മടക്കി നൽകുന്ന കാര്യത്തിൽ ഹമാസ് ഭീകരർ ഒളിച്ചുകളി നടത്തുകയാണെന്നാണ് ISRAEL ആരോപിക്കുന്നത്. ഹമാസ് ഇനിയും നിരായുധീകരിക്കാൻ തയ്യാറാകാത്തത് ISRAEL ഇനെ കൂടുതൽ ചൊടിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ gaza യിൽ ഇരുപതിനായിരത്തോളം സൈനികരെ വിന്യസിക്കാൻ ഒരുങ്ങി പാകിസ്ഥാനും. ISRAEL രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി യു എസ് രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ഉദ്യോഗസ്ഥരുമായി പാക് സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നതെന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധാനന്തര gaza യിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഇതെന്നാണ് റിപ്പോർട്ട്. ISRAEL ഇനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ ISRAEL ഉമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ gaza യിൽ പാക് സൈനിക സാന്നിധ്യമുണ്ടാക്കുകയാണ് ലക്ഷ്യം. gaza യിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരികയും ചെയ്യുക എന്ന ലക്ഷ്യവും ഈ നീക്കത്തിന് പിന്നിലുണ്ടെന്ന് ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു. ISRAEL gaza യുദ്ധം trump ഇന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. വെടിനിർത്തൽ ഉടമ്പടി ഇരുവിഭാഗവും അംഗീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര gaza യിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. കരാർ പ്രകാരം യുദ്ധാനന്തര gaza യിലെ ഭരണ നിർവഹണത്തിനായി പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രവർത്തനമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ധാരണയിലെ നിബന്ധന പ്രകാരം ISRAEL ഇനും gaza യ്ക്കുമിടയിൽ പാക് സേന ബഫർ ഫോഴ്സ് ആയാണ് പ്രവർത്തിക്കുക. പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനൊപ്പം ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചമായി പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിന് പകരമായി പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കും. ലോക ബാങ്ക് വായ്പ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ തുടങ്ങിയവയടക്കം പലതരം സാമ്പത്തിക സഹായങ്ങൾ പാകിസ്ഥാനെ ISRAEL ഉം അമേരിക്കയും വാഗ്ദാനം ചെയ്തതായി റിപ്പോർട്ടിൽ പറയുന്നു. gaza യിലെ പാക് സൈന്യത്തെ വിന്യസിക്കുന്നതിനെ തുർക്കി, ഖത്തർ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി എതിർത്തേക്കുമെന്നും സൂചനയുണ്ട്. അമേരിക്കയുടെയും ISRAEL ഇന്റെയും താൽപര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ISRAEL ഉം പാകിസ്ഥാൻ സൈന്യത്തെ gaza യിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്നും സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാനെ ഇത് അതിജീവനത്തിന്റെ വിലപേശലാണെന്നും വിലയിരുത്തപ്പെടുന്നു. ISRAEL സേന സ്കൂളുകളും വീടുകളും ആക്രമിച്ചതായി gaza ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ISRAEL ഇന്റെ സൈനികർക്ക് നേരെ വെടിയുതിർത്തതെന്ന ആരോപണവും ഹമാസ് നിഷേധിച്ചു.
വെടിനിർത്തൽ ഹമാസ് ഉറച്ചു നിൽക്കുന്നുവെന്നും പ്രതികരിച്ചു. വെടിനിർത്തൽ നിലവിൽ വന്ന് ഇരുപത് ദിവസത്തിന് ശേഷം ഗാസയിലെയും പശ്ചിമേഷ്യയിലെയും സമാധാന അന്തരീക്ഷം വീണ്ടും തകരുകയാണ്. എന്നാൽ വെടിനിർത്തലിന് നിലവിലെ സംഭവങ്ങൾ ഭീഷണിയല്ലെന്നും തങ്ങളുടെ സൈനികരെ ലക്ഷ്യം വെച്ചാൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് trump ഉം പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ആക്രമണം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ തിരിച്ചടിക്കാൻ തന്നെയാണ് trump ഉം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായ ബോംബാക്രമണവും അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും കാരണം രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്നും ഗാസയിലെ സിവിൽ പ്രതിരോധ ഏജൻസി വക്താവ് പറഞ്ഞു. കാണാതായവരിൽ ചിലർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലുണ്ട്. മരണസംഖ്യ ഉയരുമെന്ന് ആശങ്കയുണ്ടെന്നും വക്താവ് പറഞ്ഞു. സൈനികരെ ആക്രമിച്ചതിന് ഹമാസ് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ സേനയുടെ പ്രതികരണം. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഗാസയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് സമാധാന കരാർ നിലവിൽ വന്ന് ഇത്രയും ആഴ്ചകൾ പിന്നിടുമ്പോഴും അവിടെ വെടിനിർത്തൽ അല്ലെങ്കിൽ അവിടെ വെടിയൊച്ചകൾ ഇപ്പോഴും നിലച്ചിട്ടില്ല എന്നുള്ളതാണ്. സാധാരണക്കാരുടെ ജീവിതം വീണ്ടും വീണ്ടും ദുരിതപൂർണമായി തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ആണ് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതെന്ന് ഇസ്രായേൽ ആരോപിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ തീർ തിരിച്ചും ഹമാസ് ഒരു ഇസ്രായേലാണ് വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നതെന്നാണ് ഹമാസും ആരോപിക്കുന്നത്.